മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി അതിശക്തിയായിട്ട് രംഗത്ത് വന്ന ചില മാധ്യമങ്ങൾ സി എം ആർ കമ്പനിയുടെ ചെലവായി ബന്ധപ്പെട്ട് മീഡിയ പതിനാറ് പോയിൻറ്റ് നാല് മൂന്ന് കോടി ഉറുപ്പിക നൽകിയതായി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. പതിനാറ് പോയിൻറ്റ് നാല് എട്ട് നാല് മൂന്ന് കോടി. അതുപോലെ തന്നെ ടെമ്പിൾ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് പതിനേഴ് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപയുടെ കാര്യവും എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി സംബന്ധിച്ചുള്ള പരാമർശത്തെപ്പറ്റി ഒരു മാധ്യമവും ഒരക്ഷരം മിണ്ടാൻ കൂട്ടാക്കുന്നില്ല. അതേപോലെ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാർ സമ്മതിച്ച ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചും ഒന്നും പറയാൻ ഇവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെയും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെയും പൊലിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഇന്ധനമാക്കി ഇതിനെ മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോടിയേരിയുടെ മകൻ്റെയും ഈ കേസിൻ്റെയും കാര്യം താരതമ്യം ചെയ്തുകൊണ്ട് ചില വാർത്താ മാധ്യമങ്ങൾ രംഗത്ത് വരികയുണ്ടായി. ഇതും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് കാണേണ്ടത്. കോടിയേരിയെ പരാമർശിക്കാൻ വേണ്ടി കോടിയേരിയുടെ മകനെ ചിത്രീകരിച്ചതല്ല. കോടിയേരിയുടെ മകൻ്റെ പ്രശ്നത്തിൽ പാർട്ടി നിലപാടുണ്ട്, അതുപോലെ തന്നെ കോടിയേരിയുടെ നിലപാടുണ്ട്. അത് അവർ തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഇത് നേരെ മറിച്ചാണ്. പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സി പി I M നേതാവിൻ്റെ മകൾ എന്ന പ്രയോഗത്തിലൂടെയാണ് ഈ കേസ് രൂപപ്പെടുത്താൻ തന്നെ ശ്രമിക്കുന്നത്. അപ്പോൾ താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് ഇതിനെപ്പറ്റി പറയാൻ കഴിയുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇത്.
കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ സംഘപരിവാർ ഇടപെടൽ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണിത്. ഒരു സിനിമ സാധാരണ രീതിയിൽ പുറത്തിറങ്ങുന്നത് ഭരണഘടനാപരമായി അതിൻ്റെ സെൻസർ ബോർഡിൻ്റെ പൂർണ്ണമായ അംഗീകാരം നേടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സിനിമയിൽ എന്തെല്ലാം ഭാഗങ്ങൾ അതിന് മുമ്പുണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനാവുന്നതല്ല. സെൻസറിങ് പൂർത്തിയായതിനു ശേഷമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി പുറത്തിറങ്ങുക. അങ്ങനെ ഇറങ്ങിയ ഒരു സിനിമയാണ് എമ്പുരാൻ. എന്നാൽ ആ സിനിമ തിയേറ്ററിൽ എത്തിയതിന് ശേഷം സിനിമ കൈകാര്യം ചെയ്ത വർഗീയ ധ്രുവീകരണ പ്രശ്നം, അതാണ് പ്രധാനപ്പെട്ട. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതിപ്പോഴും പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചിത്രമൊന്നുമല്ല അത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള പ്രശ്നം വർഗീയ രാഷ്ട്രീയം, ഭരണകൂടത്തിൻ്റെ ഭീകരത, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം, അതുയർത്തിയ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ളതുകൊണ്ട് ആ സിനിമ ജനങ്ങൾ കാണുന്നത് വർഗീയ ശക്തികൾക്ക് പ്രതിരോധം തീർക്കുന്ന ആശയം രൂപീകരിക്കുമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാസിസ്റ്റ് രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് സംഘപരിവാർ വിഭാഗങ്ങൾ തയ്യാറായത്. തയ്യാറായതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, അതിനെതിരായി വലിയ രീതിയിലുള്ള പ്രചാരവേല, അപവാദ പ്രചാരവേല. രണ്ട്, സംഘർഷം മുറ്റി നിൽക്കുന്ന ഭീഷണി. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് സെൻസസിന് ശേഷം, സെൻസർ ബോർഡിൻ്റെ അംഗീകാരത്തിന് ശേഷം ഇരുപത്തിനാല് വെട്ട് ആ സിനിമയിൽ നിർമ്മാതാവും സംവിധായകനും നടനും എല്ലാവരും കൂടി സമ്മതിച്ചാണ് എന്ന ആ സമ്മതത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. കൊടും ഭീകരതയിലുള്ള ഭയപ്പെടുത്തലാണ്. ഇതിൻ്റെ എല്ലാ ഭാഗമായിട്ടത് ആ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടു. നിർമ്മാതാവ്, സംവിധായകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നു. ഇനിയും രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഇതൊരു രൂപമാണ്, ഒരു സ്വഭാവമാണ്.
അപ്പോൾ ആശയങ്ങൾ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാംസ്കാരിക തലമെന്ന് പറയുന്നതിൻ്റെ ജീവിതത്തിൻ്റെ ഉപരിഘടനയാണ്. ആ ഉപരിഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാധ്യമമാണ് സിനിമ. ആ സിനിമയെ ഞങ്ങൾ അനുവദിക്കില്ല. വംശഹത്യയെ വിമർശിച്ചുകൊണ്ട് ഒരു സിനിമയുണ്ടായാൽ അതിനെ ശരിയായ രീതിയിൽ അത് ഓടാൻ അനുവദിക്കില്ല എന്നാണ് പച്ച മലയാളം. അപ്പോൾ വർഗീയത തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് വെച്ചു പൊറിപ്പിക്കുന്ന നിലപാടല്ല ഞങ്ങളുടേത് എന്ന് ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട് തെളിയിക്കുകയാണ്. അപ്പോൾ അത്തരം സിനിമകൾക്കെതിരായി ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാടിനെ, ഈ സ്വേച്ഛാധിപത്യപരമായ ഫാസിസ്റ്റ് രീതിയിലുള്ള ഈ നിലപാടിനെ ജനങ്ങളുടെ ശക്തിയായ എതിർപ്പോടെ, പ്രതിരോധത്തോടെ നമുക്കിതിനെ, ഈ അപകടകരമായ രീതിയിലുള്ള സാംസ്കാരിക രംഗത്തെ ഫാസിസ്റ്റ് പ്രവണതയെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കേരളത്തിലുണ്ടാക്കാനാവണമെന്നാണ് ഇപ്പോൾ പൊതുവെ സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാം ചേർന്ന് തീരുമാനിച്ചതായിട്ട് കാണുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഈ ഒരു സിനിമയുടെ പ്രശ്നം മാത്രമല്ല, ഗുജറാത്തിലെ വംശഹത്യയെ സംബന്ധിച്ച് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് ശ്രമിച്ച ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുള്ള ലോകപ്രസിദ്ധ മാധ്യമമായ ബി ബി സിക്കെതിരെ നടപടിയുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ടേക്ക് വന്നത് നമുക്കറിയുന്ന കാര്യമാണ്. ബി ബി സിയുടെ നിലപാടിനെതിരായിട്ട് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ ഗുജറാത്തിലെ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററി തയ്യാറാക്കി എന്നുള്ളതാണ്. കർഷക സമരം നല്ല നിലയിൽ ജനങ്ങളിൽ എത്തിച്ചതിന് നമുക്കറിയുന്നത് പോലെ പ്രബീർ പുകാസയെ ജയിലിലടച്ച കാര്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ന്യൂസ് ക്ലിക്കിനെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതിൻ്റെയും കാര്യം നമുക്കറിയാം. കോവിഡ് കാലത്ത് ഗംഗയിൽ ശവശരീരങ്ങൾ ഒഴുകി നടക്കുന്നു എന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനാണ് ദൈനിക് സമാചാറിനെതിരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് നടപടി സ്വീകരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രവണതകൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ജനാധിപത്യപരവും മതനിരപേക്ഷ ഉള്ളടക്കവുമുള്ള ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ശക്തിയായിട്ട് എതിർക്കുന്ന, അത് എതിർക്കുക മാത്രമല്ല പ്രായോഗികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, ദേശസ്നേഹത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ജയിലിലടക്കുന്നതിന് വേണ്ടിയുള്ള അത്തരം സംവിധാനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സാമ്പത്തിക ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും നടന്നു വരുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത്തരത്തിൽ സാംസ്കാരിക ജനാധിപത്യ മേഖലയിലുള്ള ഫാസിസ്റ്റ് പ്രവണതക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പ്രതിരോധം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന സാംസ്കാരിക കൂട്ടായ്മക്ക് പൂർണ്ണമായ പിന്തുണ നൽകണമെന്ന് സി പി I M പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിൽ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ പിന്തുണക്കണം എന്ന് ജനങ്ങളോട് ഞാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും സംരക്ഷിക്കാനുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വേണം നമുക്ക് കാണാൻ. അപ്പോൾ ഇത്തരത്തിൽ വളരെ സങ്കീർണമായി കൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമുക്ക് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ. ഇത്രയും കാര്യങ്ങളാണ് പറയാൻ.
എക്സാലോജിക് കേസിലെ വീണയെ ചോദ്യം ചെയ്ത ശേഷമാണ് ഈ കുറ്റപത്രം വന്നിട്ടുള്ളത്. എന്തിന്, എന്ത് സേ എന്ത് സേവനത്തിനാണ് പണം നൽകിയത് അല്ലെങ്കിൽ വാങ്ങിയത് എന്ന് തെളിയിക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
എങ്ങനെ നേരത്തെ അതൊക്കെ മുഴുവൻ മുമ്പേ തെളിയിച്ചതാണല്ലോ. അതിനൊന്നും തെളിയിക്കാൻ പോരൊന്നും ഞാൻ ബാക്കിയൊന്നും വെച്ചിട്ടില്ല. അതല്ല അവർ തമ്മിലുള്ള പ്രശ്നം. അവർ തമ്മിലായാലും പ്രശ്നമില്ലല്ലോ. ഒന്നും കണ്ടെങ്കിലല്ലേ തെളിയിക്കേണ്ട കാര്യമെല്ലാം പുറപ്പെടേണ്ട കാര്യമുള്ളൂ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവനം കരാറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.
അല്ല, ചില
ആ കമ്പനികൾ കൃത്യമായിട്ട് അത് അംഗീകരിച്ച് പോകുമ്പോൾ പോകുമ്പോൾ പിന്നെ വേറെ പുറത്തു നിന്നിട്ട് ആർക്കെങ്കിലും തെളിയിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ബോധപൂർവം പ്രചരണം നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഒരുതരം രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓരോരോ വാർത്തകൾ ഇനി ഇനിയും വരാൻ സാധ്യതയുള്ള നിരവധി വാർത്തകളുടെ ഭാഗമായിട്ട് അതൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കും.
അല്ല.
അതിലൊന്നും ഭയപ്പെടുത്തേണ്ടുന്ന ഭയപ്പെടുന്ന ഒരു പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല ഞങ്ങൾ. ഞങ്ങൾക്കിതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. രാഷ്ട്രീയമായിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ഉൾക്കൊള്ളുന്ന പാർട്ടിയെയും പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അസ്ഥിരീകരിക്കാൻ നടത്തുന്ന ഒരു ശ്രമത്തെയും ഒരിഞ്ച് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നേരിടുക. രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും തന്നെയില്ല. ഇതാ പ്രശ്നം. അതാണ് കാര്യം. അല്ലാണ്ട് വെറുതെ വെറുതെ നമ്മളിങ്ങനെ വെറുതെ വിശദീകരിച്ചിട്ട് എന്താ കാര്യം? രാഷ്ട്രീയം അല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നും ഇതില്ല. ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പിക അവരെങ്ങനെയാണ് കൈമാറിയത്, അത് ബാങ്ക് അടിസ്ഥാനത്തിലാണ്, ആവശ്യമായ നികുതി ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് എന്നെല്ലാം പുറത്തു വന്നതിന് ശേഷം അവിടെ അവസാനിക്കേണ്ട കാര്യം വലിച്ചഴച്ച് കൊണ്ടുവരുന്നത് രാഷ്ട്രീയമായ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അത് ഇത് ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടിയല്ലേ ഉള്ളൂ. നേരത്തെ ഇത് കോടിക്കണക്കിന്, എത്രയോ ആയിരം കണക്കിന് കോടിയായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ചെമ്പിൽ സ്വർണം കടത്തിയതും അതുപോലെ തന്നെ കള്ളക്കടത്തിൻ്റെ ഭാഗമായിട്ട് വന്ന സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെ എല്ലാം എവിടെ ആവിയായി പോയല്ലോ.
ആർക്കും ഒരു ബേജാറുമില്ലല്ലോ ഇപ്പോൾ. എവിടെയാ അതുള്ളത്? ആ കേസ് എവിടെയാണുള്ളത്? ആ കേസിൻ്റെ ഭാഗമായിട്ട് ആരെയാണ് അതിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തത്? അപ്പോൾ നിങ്ങൾ ഓരോന്നോരോന്ന് ആവശ്യം വരുമ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോന്നോരോന്ന് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്നതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും തകർക്കാൻ കഴിയുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നിങ്ങൾ നോക്കിയതാണ്, നോക്കി നടന്നിട്ടില്ല. ഇനി ഇപ്രാവശ്യം ഒട്ടും നടക്കില്ല, അത്രയേ ഉള്ളൂ.
രണ്ട് കമ്പനികളും പറയുന്നത് ഇടപാട് സുതാര്യമാണ്, നികുതിയെല്ലാം അടച്ചിട്ടുണ്ട്. പക്ഷെ ചെയ്ത സേവനം എന്തെന്നാണ് ചോദ്യം.
അത് അവർ അത് അവർ തമ്മിൽ അത് അവർ തമ്മിൽ തീർക്കേണ്ട പ്രശ്നമാണ്.
ചെയ്യാത്ത സേവനത്തിന് വേണ്ടിയിട്ട് നികുതി അടച്ചെന്ന് പറഞ്ഞാൽ ഇടപാട് ക്ലിയർ ആവുമോ?
ഞാൻ നേരത്തെ പറഞ്ഞു, അത് അവർ അവർ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. നമുക്കെന്താ പ്രശ്നം?
അല്ല, രണ്ട്
അവർ എന്ത് സേവന കൊടുത്തിട്ടുള്ളതെന്നും എന്ത് സേവന കിട്ടിയിട്ടുള്ളതെന്നും അവരല്ലേ പറയേണ്ടത്.
രണ്ട് കമ്പനികളും എന്തുകൊണ്ടാണ് പാർട്ടി ഇടപെടലില്ല?
ഞങ്ങൾക്കതിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങൾ പാർട്ടിക്ക് അതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾ കക്ഷിയല്ലല്ലോ. പാർട്ടിക്കെതിരായിട്ട് വരുന്ന രാഷ്ട്രീയ നിലപാടിനെയാണ് പാർട്ടി ശക്തിയായിട്ട് തീർക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനിയും അതിനെയാ പറയാനുള്ളത്. ആയില്ലേ?
ഒരു ഒരു ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നു.
ആ ആ
അതിപ്പോ കോടതി റദ്ദാക്കിയിട്ടുണ്ടല്ലോ.
അത് അവസാനത്തെ കോടതിയല്ലല്ലോ, നിങ്ങൾ തന്നെ ഭാഷ അനുസരിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിലെ അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ അതിന് മേലെ നടപടിയും നിലപാടും വരട്ടെ വരട്ടെ അവസാനം വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം.
അപ്പീൽ പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പീൽ പോകാൻ ഉറപ്പായിട്ട് പോകുമല്ലോ, അതിനെന്താ സംശയം?
അല്ല, ഇത് ഒരു ഒരു വർഷം കാത്തിരുന്ന.
അല്ല, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് മാത്രം ഒരു ഭാഷ, ബാക്കിയുള്ളവർക്ക് ഒരു ഭാഷ പറ്റില്ല എന്നാണോ? നിങ്ങളിതെല്ലാം വന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞത് ഹൈക്കോടതി കുഴൽനാടൻ്റെ പ്രശ്നം ഉൾപ്പെടെ വന്നപ്പോൾ നിങ്ങളുടെ ഭാഷ എന്താ? അത് ഹൈക്കോടതിയല്ലേ ആയിട്ടുള്ളൂ. ഇനി അതിനപ്പുറത്ത് കോടതി ഉണ്ടല്ലോ. ഇനി സുപ്രീം കോടതി കഴിഞ്ഞാൽ പിന്നെ സാർവദേശീയ കോടതി ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴെന്തിനാ അത്ര തിടുക്ക തിടുക്കത്തിൽ ഉത്തരം കണ്ടു കണ്ടു കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്? കുറച്ച് കഴിയട്ടെ, നമുക്ക് നോക്കാം.